കേച്ചേരി അക്കിക്കാവ് ബൈപാസ് റോഡ് നിർമ്മാണം ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്ന് നിർമ്മാണ പുരോഗതി വിലയിരുത്താനെത്തിയ ഉദ്യോഗസ്ഥ സംഘം പറഞ്ഞു. അടുത്ത വർഷം ജൂലൈ വരെ കാലാവധിയുണ്ടെങ്കിലും ആറുമാസം മുൻപേ പണികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ പതിമൂന്ന് കലുങ്കുകളും രണ്ട് കിലോമീറ്റർ ദൂരം കാനയുടെ നിർമ്മാണവും പൂർത്തീകരിച്ച് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം ടാറിടൽ പൂർത്തിയാക്കും. എ സി മൊയ്തീൻ എം എൽ എയും സ്ഥലത്തെത്തി. ഒൻപത് ദശാംശം എട്ട് എട്ട് കിലോമീറ്റർ നീളമുള്ള റോഡിൽ വെള്ളക്കെട്ടിന് സാധ്യതയുള്ളയിടങ്ങളിൽ ജിയോ ടെക്സ്റ്റൈൽ ജിയോസെൽ രീതിയിലാണ് നിർമ്മാണം. പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള റോഡുകളിൽ സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത് ഉപയോഗിക്കുന്നത്. കിഫ്ബി executive director K P Purushothaman, senior consultant Rajeevan, V T Rahul, K R F B executive engineer E I Sajith എന്നിവരടങ്ങുന്ന സംഘമാണ് പുരോഗതി വിലയിരുത്താനെത്തിയത്. കൂമ്പുഴ പാലത്തിനു സമീപം വഴിയോര വിശ്രമ കേന്ദ്രവും മിനി പാർക്കും സ്ഥാപിക്കുന്നതിന് പദ്ധതിയിടുന്നുണ്ട്. ചെമ്മന്തിട്ട പാടശേഖരത്തോട് ചേർന്നും അക്കിക്കാവിലും സൗന്ദര്യവൽക്കരണത്തിനായുള്ള പദ്ധതി തയ്യാറാക്കാൻ കെ ആർ എഫ് ബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.